Krishna janmashtamiയുടെ ഭാഗമായിട്ട് നമുക്കൊരു അടിപൊളി കൃഷ്ണന് വേണ്ടിയിട്ടുള്ള ഒരു കിരീടം മേക്ക് ചെയ്തെടുത്താലോ? നമ്മൾ Radha special head band make ചെയ്തെടുത്തില്ലേ, അതുപോലെ നമുക്ക് കൃഷ്ണന് വേണ്ടിയിട്ട് ഒരു കിരീടം മേക്ക് ചെയ്തെടുക്കണ്ടേ? അപ്പോൾ വളരെ സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ കുറച്ച് മെറ്റീരിയൽ വെച്ചിട്ട് ചെയ്തെടുക്കാൻ പറ്റുള്ള ഒരു അടിപൊളി ക്രൗൺ ആണ് കേട്ടോ ഇത്. അപ്പോൾ എങ്ങനെയാണ് ഇതിൻ്റെ മേക്കിംഗ് വീഡിയോ എന്നൊക്കെ കണ്ടു നോക്കാം. വളരെ എളുപ്പത്തിൽ നമുക്ക് കുട്ടികൾക്ക് വേണ്ടി ചെയ്തു കൊടുക്കാൻ പറ്റും. പുറത്ത് പോയിട്ട് വാങ്ങേണ്ട ആവശ്യമൊന്നും വരുന്നില്ല. അപ്പോൾ നിങ്ങൾ ഈ ഒരു വീഡിയോ കണ്ടിട്ട് ഇതുപോലെ ഒരു ക്രൗണ് കുട്ടികൾക്ക് മേക്ക് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ welcome back to my channel. ആവശ്യമുള്ള മെറ്റീരിയൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഗ്ലിറ്റർ ഷീറ്റിൻ്റെ ആവശ്യമുണ്ട്, അതുപോലെ തന്നെ ഫെൽറ്റ് ഷീറ്റ് വേണം കേട്ടോ. പിന്നെ നമുക്ക് വരുന്നത് ഈ ഒരു ഫ്ലവേഴ്സാണ്. ഈ ഫ്ലവേഴ്സ് ഞാൻ തൊട്ട് മുന്നത്തെ വീഡിയോയിൽ മേക്ക് ചെയ്ത് കാണിച്ചു തന്നിട്ടുള്ളതായിരുന്നു രാധാ സ്പെഷ്യലിന് വേണ്ടിയിട്ട്. പിന്നെ നമുക്ക് ഈ ടൈ ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒരു ചരട് വേണം. പിന്നെ നമുക്ക് ഈ ഒരു പേപ്പറിൽ നമുക്ക് ഈ ഒരു ഷേപ്പിൽ എങ്ങനെയാണ് നമുക്ക് കട്ട് ചെയ്തെടുക്കേണ്ടതെന്ന് നോക്കാം. പിന്നെ നമുക്ക് സെൻറ്ററിൽ വെക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സ്റ്റോണൊക്കെ ഉണ്ട്. അത് നിങ്ങളുടെ ഇഷ്ടപ്രകാരം നിങ്ങൾക്ക് ആവശ്യത്തിലുള്ള ഡെക്കറേറ്റ് ചെയ്ത് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു പേപ്പർ എടുത്തിരിക്കുന്നത് ഒരു 7 ഇഞ്ച് ലെങ്ത്തിലും ഒരു 4.3 ഇഞ്ച് വിഡ്ത്തിലുമാണ് കേട്ടോ ഈ ഒരു പേപ്പർ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു പേപ്പറിനെ ഇതുപോലെ മടക്കിയിട്ട് ഇതുപോലെ ഞാനൊന്ന് ഒരു ഷേപ്പിലോട്ടായിട്ട് നമുക്കൊരു ആർച്ച് ഷേപ്പ് വരുന്ന രീതിയിൽ ക്രൗണിൻ്റെ ഒരു ഷേപ്പ് വരച്ചെടുക്കുന്നുണ്ട് കേട്ടോ.
എന്നിട്ട് നമുക്ക് ഈ ഒരു പേപ്പർ കട്ട് ചെയ്തെടുക്കാം. ഇത് വളരെ സിമ്പിളാണ്. നിങ്ങൾക്ക് കൈ വെച്ച് ജസ്റ്റ് ഒന്ന് വരച്ചെടുക്കാനുള്ള ഒരു വളരെ സിമ്പിളായിട്ടുള്ള ഒരു ഡിസൈനാണ് കേട്ടോ. ഈ ഒരു ഡിസൈനിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡിസൈനിൽ വരക്കാം. ഞാനൊരു സിമ്പിളായിട്ടുള്ള ഡിസൈൻ പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. ഈ ഒരു ഡിസൈനിൽ മുറിച്ചിട്ട് നമുക്ക് ഇതിനൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഓക്കെ, അപ്പോൾ ഈ ഒരു ലെങ്ത് വീട്ടിലും ലെങ്ത്തിലുള്ള പേപ്പർ ഇങ്ങനെ ചെയ്തിട്ടുണ്ട്.
ഇനി നമ്മുടെ ഫെൽറ്റ് ഷീറ്റ് എടുക്കുക. നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പേപ്പർ ഇതുപോലെ വെച്ചിട്ട് നമുക്കിതിനെ കറക്റ്റായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക ഫസ്റ്റ്. നല്ല രീതിയിൽ നല്ല സ്ട്രെയിറ്റ് ആയിട്ട് വെക്കണം കേട്ടോ, വളഞ്ഞു വരാനൊന്നും പാടില്ല. നല്ല സ്ട്രെയിറ്റ് ആയിട്ട് വെച്ചതിന് ശേഷം ദേ ഇതുപോലെ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം. വരച്ചതിന് ശേഷം നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ വളരെ സിമ്പിളാണ്, നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഡിഫിക്കൽട്ടൊന്നുമല്ല ഇതൊന്നും ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ മതി. ഒന്ന് ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ അത് ഫിനിഷ് ചെയ്തെടുക്കാൻ പറ്റും. ഒരുപാട് സമയം ആവശ്യം വരുന്നില്ല. അപ്പോൾ ദേ ഈ ഒരു രീതിയിലായിട്ട് ഞാനൊന്ന് വരച്ചെടുക്കുന്നുണ്ട്. അതിനെ കറക്റ്റായിട്ട് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൻ്റെ സൈസ് കുറക്കാം കേട്ടോ. 7 ഇഞ്ച് എന്നുള്ള ലെങ്ത് മാറ്റിയിട്ട് ഒരു 6ഓ 5ഓ ഇഞ്ചിൽ കട്ട് ചെയ്തിട്ട് ചെറിയ കുട്ടികൾക്കൊക്കെ വേണ്ടിയിട്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഞാനിതിനൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ദേ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതേപോലെ തന്നെ നമ്മുടെ ഫെൽറ്റ് ഷീറ്റും കൂടി കട്ട് ചെയ്തെടുക്കണം. ഫെൽറ്റ് ഷീറ്റ് കട്ട് ചെയ്തെടുക്കുമ്പോൾ ഈ ഒരു നമ്മളിപ്പോൾ കട്ട് ചെയ്തിരിക്കുന്ന പീസ് ഫോം ഷീറ്റ് ഇതിൻ്റെ മുകളിലോട്ട് വെച്ചിട്ട് ദേ അതേ ഒരു ഷേപ്പിൽ തന്നെ നമുക്ക് ഫെൽറ്റ് ഷീറ്റും കൂടി ഒന്ന് കട്ട് ചെയ്തെടുക്കാം. വളരെ സിമ്പിളാണല്ലോ, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടോ? എത്രയോ സിമ്പിളാണ്. അപ്പോൾ നമുക്ക് പുറത്ത് പോയി ക്യാഷ് കളയണ്ട. പിന്നെ മെയിനായിട്ട് വേണ്ട ഒരു സാധനം ഞാൻ പറയാൻ വിട്ടു കേട്ടോ. നമ്മുടെ മയിൽപ്പീലി, കൃഷ്ണൻ്റെ മയിൽപ്പീലി വേണ്ടേ നമുക്ക് ക്രൗണിൽ വെക്കാൻ വേണ്ടിയിട്ട്. ഷോപ്പിലൊക്കെ ഇപ്പോൾ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് പോയി കഴിഞ്ഞാൽ ചെറിയൊരു 10 രൂപയൊക്കെ കിട്ടുമായിരിക്കും കേട്ടോ. 10ഓ 15 രൂപയൊക്കെ കിട്ടുമായിരിക്കും. ഇനി നമുക്ക് ഈ ഒരു ഫ്ലവറിനെ നമുക്ക് ഇതിൻ്റെ മുകളിലോട്ട് തുന്നി വെക്കുവാണ് വേണ്ടത്. 2, 3, 4 തവണ മാത്രം തുന്നി വെച്ചാൽ മതി. ഒരുപാട് തവണ കുത്തി കുത്തി അതിന് ഹോൾസ് വരുത്താൻ പാടില്ല. കാരണം ഫോം ഷീറ്റ് പെട്ടെന്ന് കീറിപ്പോകും കേട്ടോ, ഒരുപാട് കട്ടിയില്ലാത്ത സാധനമായതുകൊണ്ട്. ദേ ഇതുപോലെ 2-3 തവണ ഒന്ന് തുന്നിയിട്ട് വെച്ചാൽ മതി കേട്ടോ. നൂലിനെ കൊണ്ട് തന്നെ തുന്നിയാൽ മതി, ഒട്ടിക്കേണ്ട ആവശ്യമൊന്നും വരുന്നില്ല. ഇതുപോലെ ഞാൻ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ സെൻറ്ററിലോട്ട് 2-3 സ്റ്റോണും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഫ്ലവർ അറിയാത്തവർ തൊട്ട് മുന്നത്തെ വീഡിയോ കണ്ടാൽ മതി. ഞാൻ വേണമെങ്കിൽ ഇതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നമ്മൾ നിമിഷങ്ങൾക്കുള്ളിൽ നമ്മുടെ ഈ ഒരു ക്രൗൺ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിൻ്റെ പുറകിൽ മയിൽപ്പീലി കൂടി ഒന്ന് തുന്നി വെക്കണം. അതെങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഇനി നമുക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാൽ ഈ ഒരു പീലിയെ നമുക്ക് ഈ ഒരു ഫോം ഷീറ്റിൻ്റെ മുകളിൽ കേട്ടോ, സോറി ഫെൽറ്റ് ഷീറ്റിൻ്റെ മുകളിൽ കേട്ടോ, ഫോം ഷീറ്റല്ല, ഫോം ഷീറ്റിൽ വെക്കാൻ പറ്റില്ലല്ലോ. മുകളിലോട്ട് നമുക്ക് തുന്നി കൊടുക്കുമ്പോൾ ഞാൻ തുന്നി കൊടുക്കുകയാണ് ചെയ്യുന്നത്. തുന്നി കൊടുക്കുമ്പോൾ കാണുമല്ലോ മുകൾ ഭാഗത്തൂടെ. അപ്പോൾ നമ്മുടെ ഫെൽറ്റ് ഷീറ്റ്, അതായത് ആ വൈറ്റ് കളറിലുള്ള ഫെൽറ്റ് ഷീറ്റിൻ്റെ മുകളിലോട്ട് ഈ ഒരു പീലിനെ ആവശ്യമുള്ള ഭാഗം മാത്രം എടുത്തതിന് ശേഷം ഒന്ന് തുന്നി കൊടുക്കണം. അപ്പോൾ താഴോട്ട് വരുന്ന പോർഷൻസും നമുക്ക് വേണ്ട, അതൊക്കെ മാറ്റി വെക്കുക. പിന്നെ ആവശ്യമില്ലാത്ത പീലികളൊക്കെ നിന്നൊന്ന് മാറ്റിക്കളയാം കേട്ടോ. എന്നിട്ട് ഇത്രയും ഭാഗം മാത്രമേ നമുക്ക് ആവശ്യമുള്ളൂ. ഈ ഒരു ഭാഗം നമ്മുടെ ഫെൽറ്റ് ഷീറ്റിൻ്റെ മുകളിലോട്ട് വെച്ചിട്ട് സൂചി നൂലും വെച്ചിട്ട് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ആയിട്ട് ഒരു ഭാഗത്തൂടെ എടുക്കുക, അടുത്ത ഭാഗത്തൂടെ താഴോട്ടേക്ക് വലിക്കുന്ന രീതിയിൽ നമുക്ക് തുന്നി കൊടുക്കും. അതുപോലെ ഈ ഒരു ടൈയും കൂടി ഞാൻ ഈ ഒരു ഫെൽറ്റ് ഷീറ്റിൻ്റെ മുകളിലോട്ട് വെച്ച് തുന്നി കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുട്ടികൾ ഉപയോഗിക്കുന്ന സമയത്ത് പെട്ടെന്ന് ഇളകി പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ തുന്നി കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഞാൻ ഈ ഒരു ഫെൽറ്റ് ഷീറ്റിൻ്റെ മുകളിലോട്ട് ഇത് രണ്ടും ഞാനൊന്ന് തുന്നിയെടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഈ മയിൽപ്പീലി ഇതുപോലെ ഒന്ന് വെച്ചതിന് ശേഷം രണ്ട് വശത്തോട്ടായിട്ട് ഇങ്ങനെ ഒന്ന് തുന്നിയെടുത്താൽ മതി. വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതേ നമ്മുടെ ക്രൗൺ റെഡി ആയിട്ടുണ്ട്. ഒന്നുമില്ല, വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഇത് രണ്ടും കൂടി ഞാൻ ഒട്ടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഫെൽറ്റ് ഷീറ്റും ഫോം ഷീറ്റും കൂടി ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ ഇട്ടാൽ മതി, ഞാൻ പെട്ടെന്ന് തന്നെ ഇതിന് റിപ്ലൈ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിലോ എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിലോ എൻ്റെ ഒരു കമൻറ്റ് ബോക്സിലേക്കൊന്ന് രേഖപ്പെടുത്തി കൊടുക്കുക കേട്ടോ. പിന്നെന്താ, വേറെ ഒന്നും പറയാനില്ല. പുതുതായിട്ട് ചാനൽ കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടി ഒന്ന് ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യുക. എന്തെങ്കിലും നിങ്ങൾക്ക് ചോദിക്കാനുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഇടുക. പ്രത്യേകിച്ചൊന്നും പറയാനില്ല, ഇത്രയും കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. ഒരുപാട് തിരക്കുള്ളത് കാരണം പെട്ടെന്നാണ് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്തെങ്കിലും സംശയങ്ങൾ തോന്നിക്കഴിഞ്ഞാൽ ഒന്ന് അറിയിക്കുക കേട്ടോ. അപ്പോൾ ഇത്രയും മാത്രമേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ പറയാനുള്ളത്. എല്ലാവർക്കും ഒരു Krishna Janmashtami ആശംസകൾ അറിയിക്കുന്നു. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ പുതിയൊരായിട്ടായിട്ട് കാണാം. പിന്നെ കുറച്ച് പേരൊക്കെ ഞാൻ രാധാ സ്പെഷ്യൽ ഹെഡ് ബാൻഡ് ചെയ്തപ്പോൾ ഒരുപാട് പേർ ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞ് കമൻറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഞാനിതിലും കമൻറ്റ്സ് പ്രതീക്ഷിക്കുന്നു. Thank you.